ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷൻ, പിന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന മാറ്റം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷൻ, പിന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന മാറ്റം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം.
ഓക്കെ ഓക്കെ അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ മനസ്സിൽ ഒരു അഗ്നിപർവ്വതം ഇങ്ങനെ നീറിപ്പുകയുന്ന പോലത്തെയുള്ള ഒരവസ്ഥ, ഒരു പുകച്ചില്, ഒരു നീറ്റല്, ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തികളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉം ചില സമയത്ത് ആ നീറിപ്പുകയുന്നതിന്റെ ആക്കം കൂടി വരുന്നു, ആഴം കൂടി വരുന്നു. അത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സമാധാനിക്കാൻ പറ്റാത്ത, നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുന്നു. ചില സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ സമാധാനിപ്പിക്കാൻ നോക്കി ആ ഒരു പുകഞ്ഞു വരുന്ന ഒരു കാര്യത്തിന് വെള്ളം ഒഴിക്കാൻ നോക്കുന്നു, തണുപ്പിക്കാൻ നിങ്ങൾ സ്വയം നോക്കുന്നു. കാരണം നിങ്ങൾക്ക് ആ നെഞ്ചിലുള്ള ഭാരം ഒന്ന് ഇറക്കി വെക്കണം. ഉം കാരണം നിങ്ങൾക്ക് അതിൽ നിന്നൊരു മനസ്സമാധാനം, ഒരു സ്ട്രെസ് റിലീഫ്, ആ ഒരു പരിപാടി നിങ്ങൾക്ക് കിട്ടണം. ഒന്ന് ഒന്ന് മനസ്സമാധാനമായിട്ടൊന്ന് ചിരിക്കുക, അല്ലെങ്കിൽ മനസ്സമാധാനമായിട്ട് നിങ്ങൾക്കൊന്ന് ഉറങ്ങാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്ക് എത്രയും അറ്റാച്ച്മെന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുമോ അത്രയും അറ്റാച്ച്മെന്റ് ആയിട്ട് നിങ്ങൾ പല കാര്യങ്ങളിലും പല വ്യക്തികളുടെ അടുത്തും നിങ്ങൾക്ക് നിങ്ങൾ നിന്നിട്ടുണ്ട്. പക്ഷേ അവര് നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് പല രീതിയിലുള്ള പരിപാടികളും നിങ്ങൾക്ക് എന്താ പറയാ നിങ്ങളുടെ നെഞ്ചിലിട്ട് തന്നെ കുത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് കുത്തുകയും ചെയ്തു. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ കുത്തല് കിട്ടും, അല്ലെങ്കിൽ വേറെ പരിപാടികളൊക്കെ ഉണ്ടാവും, ഇത്രത്തോളം നിങ്ങളെ വേദനിപ്പിക്കും എന്നൊന്നും നിങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അത് നിങ്ങൾ ഏറ്റുമേടിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ അല്ലാന്നുണ്ടെങ്കിൽ വേറെ മറ്റു പല ആളുകളുടെ മുമ്പിൽ നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും വലിയൊരു അഗ്നിപർവ്വതം നീറിപ്പുകയുന്നുണ്ടെന്ന് നിങ്ങൾ കാണിക്കുന്നില്ല. ഒരു മാസ്ക് വെച്ച് നടക്കുന്ന പോലെ. കൂടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും ഇതുണ്ടെന്ന് അവർക്കും ചില സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളെ അത്രക്കും വേണ്ട രീതിയിൽ ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നില്ല. അതാണ് ഇവിടെ കാണിക്കുന്ന എനർജി. ഉം കാരണം കുറേ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് നടക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തിൽ കൂടി പോയാലാണ് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റുക, ഏത് വഴി തിരഞ്ഞെടുത്താലാണ് ഒരു നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റുക.
ഉം ആ ഒരു ഇതിൽ കൺഫ്യൂഷനും ഉണ്ട്, പല പരിപാടികളെ ഓർത്ത് വിഷമവുമുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരവസ്ഥ. എനിക്ക് ഞാൻ എനിക്ക് മാത്രം എന്ത് എന്തിനിങ്ങനെ തരുന്നു, എനിക്ക് മാത്രം ഇത്രയും വിഷമം എന്തിനു തരുന്നു, ലോകം മുഴുവനും ഇഷ്ടംപോലെ ആളുകൾ താമസിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് മാത്രം എനിക്ക് മാത്രം എന്താ, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് നിങ്ങൾ തന്നെ ഇങ്ങനെ സ്വന്തമായിട്ട് ചോദിക്കുന്നു. ഉം അങ്ങനെയുള്ള പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിൽ ചില ആളുകൾ ഈ ആവശ്യത്തിന് നിങ്ങളുടേതായിട്ടുള്ള ഈ അനാവശ്യത്തിന് നിങ്ങൾ പൈസ ചെലവാക്കും. ആവശ്യത്തിന് ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള എന്തോ പരിപാടികളൊക്കെ നിങ്ങൾക്കുള്ള നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കാനോ എന്തെങ്കിലും കാര്യത്തിന് ചിലപ്പോൾ നിങ്ങൾ പിശുക്കും കാണിക്കും. ആവശ്യത്തിനുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ചെറുതായിട്ട് പിശുക്ക് കാണിക്കുന്നുണ്ട്. നമുക്കിപ്പോ എന്താ പറയാ, വെള്ളം ദാഹിക്കുന്നു, നമുക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം, അതിന് നമ്മൾ പിശുക്കിയിട്ട് കാര്യമില്ലല്ലോ. അതിന് പകരം ഇപ്പൊ നമ്മൾ കുറെ ബിരിയാണി എടുത്ത് കഴിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. വെള്ളത്തിന് വെള്ളം തന്നെ കുടിക്കണം. അതുപോലെ ഇവിടെ സംതിങ് ചില കാര്യങ്ങൾക്ക് നിങ്ങൾ നാളെ ആകട്ടെ മറ്റന്നാളാവട്ടെ അല്ലെങ്കിൽ എന്തോ അതൊക്കെ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ശരിയാകുമോ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ശരിയാവുമോ, അങ്ങനെയൊക്കെയുള്ള ടോട്ടൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു കണക്കുകൂട്ടലുകൾ നടത്തുന്നു. നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുമോ, നിങ്ങൾ ഏത് കാര്യമാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കേണ്ടത്, ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഇവര് പറ്റിച്ച പോലെ മറ്റുള്ളവരും, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹത്തിനനുസരിച്ചുള്ള പരിപാടികൾ നിങ്ങൾക്ക് തന്നില്ല, അതുപോലെ ഈ ലോകത്തിലെ മറ്റു വ്യക്തികളും നിങ്ങളെ അങ്ങനെയാണോ കാണുന്നത്, സ്നേഹം കൊടുക്കുന്നതൊക്കെ വെറുതെ ആകുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ലോകത്തിലുള്ള എല്ലാവരും അങ്ങനെയല്ല. കാരണം നിങ്ങൾ ഇപ്പൊ പ്രായം കുറവുള്ള ആളുകളാണെങ്കിലും നിങ്ങളുടെ പ്രായത്തിനേക്കാളും അതിക്രമിച്ച, ഇപ്പൊ പ്രായം ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഡബിളായിട്ടുള്ള ഒരു ക്ഷീണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളായിട്ടുള്ള ഒരു എന്താ പറയുക, ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചില സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ചില ആളുകൾക്ക് ഒരുപാട് സമയങ്ങളിൽ ഉണ്ടാവുന്ന ഒരവസ്ഥ. ഉം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഒരു പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചില സമയത്ത് ഒരു താങ്ങായിട്ടിങ്ങനെ നടന്നു പോയാൽ കൊള്ളാമെന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഉം കാരണം മെന്റലി ഉള്ള സ്ട്രെസ്സ് അത് ശരീരത്തിലോട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഉം ഈ എന്താ പറയുക, ഒരു അർഹതയില്ലാത്തവരും ഒരു എന്താ പറയുക ഒരു ബന്ധമില്ലാത്തവർ പോലും നിങ്ങളുടെ ലൈഫിൽ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും ഈ ഈ പരുന്ത് റാഞ്ചുന്ന പോലെ എടുത്തുകൊണ്ട് പോകുന്നു. അത് നിങ്ങൾക്ക് നിസ്സഹായതയായിട്ട് നോക്കി നിൽക്കുന്ന ഒരവസ്ഥ, നിങ്ങൾക്ക് എന്തുകൊണ്ട് നീതി കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം ഇവിടെ നല്ല രീതിക്ക് മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം ആരും പ്രോപ്പറായിട്ട് എൻ്റെ അടുത്ത് സ്റ്റേ ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട്. ഉം ഓക്കെ, നമുക്ക് നോക്കാം. ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ. എനിക്ക് തോന്നുന്നു ചില വ്യക്തികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾ കൂടുതൽ അനുഭവിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള കാര്യങ്ങളല്ല ശരിക്കും ഉണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിച്ചു അത് പഞ്ചസാരയാണെന്ന്, പക്ഷെ പഞ്ചസാര ആയിരുന്നില്ല, അത് ഉപ്പിന്റെ ടേസ്റ്റ് കാണിച്ചു. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു പായസം ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് പഞ്ചസാരയല്ലേ ഇടേണ്ടത്, അതിൻ്റെ അകത്ത് ഉപ്പിട്ട് ഇട്ട് കാര്യമില്ലല്ലോ. അതുപോലെ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യത്തിന് വിപരീതമായിട്ടുള്ള എഫക്റ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അടിക്കാൻ തുടങ്ങി. അത് വ്യക്തിബന്ധത്തിന്റെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ചില കാര്യത്തിലും ചില ആളുകൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും അങ്ങനെ ഇവിടെ കാണിക്കുന്നുണ്ട്. കുറച്ചൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകൾ ഇതിൽ നിന്നൊക്കെ സ്ലോലി സ്ലോലി പതിയെ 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 പുറത്ത് കടന്നുകൊണ്ടിരിക്കുന്നു. ഉം അകം വേവുന്നത് പുറം അറിയണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ തട്ടിത്തടഞ്ഞ് നിങ്ങൾക്ക് നിങ്ങൾ പല രീതിയിലും വീഴുകയും നിങ്ങൾ ശരീരത്തിന് പരിക്കുകൾ പറ്റും എന്നുള്ള ഒരു സിറ്റുവേഷൻ എത്തിയാൽ പോലും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് പല കാര്യങ്ങളും ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്യാനും തയ്യാറാണ്. പക്ഷെ നിങ്ങൾക്ക് മനസ്സമാധാനം വേണം, സന്തോഷം വേണം. നിങ്ങൾ ആരെയും സ്നേഹിക്കാനും തയ്യാറാണ്. നിങ്ങളുടെ അടുത്ത് ലോയൽറ്റി കാണിക്കുവാണെങ്കിൽ നിങ്ങൾ എന്തും കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷൻ. ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആ അതാണ്. ഉം.
എനിക്ക് തോന്നുന്നു it's up to you, നിങ്ങളുടെ കയ്യിലാണ്. ഉം അതായത് ഒരു വണ്ടി വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങളാണ് ഇരിക്കുന്നത്. ഇതിത്തിരി ഞാണുമേ കളിയുള്ള പരിപാടിയാണ്. പക്ഷേ അത് നിങ്ങൾക്ക് ഒരു നല്ലൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു മൊമെന്റ് തന്നെയാണ് വരാനിരിക്കുന്നത്. ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് തന്നെയാണ് വരാനിരിക്കുന്നത്. ഉം നേരത്തെ പറഞ്ഞല്ലോ ഞാണിന്മേൽ കളിയാണ്. അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത, അതല്ലാന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഒരു ഇതുമില്ലാതെ എടുത്തു ചാടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. ആ ഒരു ഡിസിഷൻ ആയിട്ടുള്ളൊരു പരിപാടി അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ വേറെ കാര്യമാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, പുറമേയുള്ള വ്യക്തികളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് വേറെ രീതിയിലൊക്കെ ആയി പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നെഗറ്റീവ് ആവും, മനസ്സിലായോ? അപ്പൊ ആ ഒരു കാര്യങ്ങൾ പുറമെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള പരിപാടികളൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡിസിഷൻ, ഒരു കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പരിപാടികളൊക്കെ വരുന്നുണ്ട്. അത് ആ ഒരു കാര്യം പ്രോപ്പറായിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനിൽ തന്നെ എത്തും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സമാധാനവും സന്തോഷവുമുള്ള ഒരു ഹാപ്പിനെസ് ഉള്ള, നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ സമാധാനമായിട്ടുള്ള ഒരു ലൈഫ്, നിങ്ങളെ മുറിപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാക്കൽ, നിങ്ങൾ മുടങ്ങിക്കിടന്ന പരിപാടികളൊക്കെ ഒന്ന് തടസ്സമില്ലാതെ മുന്നോട്ടുള്ള ഒരു പോക്ക്, ഇതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് പ്രോപ്പറായിട്ടുള്ള ആളുകളുടേതായിട്ടുള്ള ഗൈഡൻസോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു ഉന്ത് വേണം. ഉം ആ ഉന്ത് ഒന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇത് പോവും. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നത്. അപ്പൊ ആ വണ്ടി എങ്ങോട്ട് എടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വഴി അറിയില്ല എന്നുണ്ടെങ്കിൽ അതറിയാവുന്ന വ്യക്തികളോട് ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും ഹാപ്പി ഫാമിലി, ഒരു എന്താ ഹാപ്പി മൂമെന്റ്സ്, ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, പൈസ, അങ്ങനെയുള്ള പൈസ വേണമല്ലോ. ഉം അല്ലാതെ സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഉം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്ട് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്ട് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.